അല്ല, ആരൊക്കെയാ ഇത്?
ഇന്ന് നമ്മൾ നമ്മുടെ സ്വന്തം ധ്യാൻ ചേട്ടന്റെ ഒരു സക്സസ് സെലിബ്രേഷൻ ഇന്റർവ്യൂ ആണ് ചെയ്യാൻ പോകുന്നത്.
നീ അങ്ങോട്ട് വളർന്നുപോയി. അത് കൊള്ളാം.
സക്സസ് പെട്ടെന്നില്ലേ, പെട്ടെന്ന് സ്റ്റക്കായി. സാധാരണ അത് പറഞ്ഞ് പറയാറുണ്ട്.
പെണ്ണല്ലേ, അഹങ്കാരം ഒന്ന് കുറയട്ടെ.
അതെന്തിനാ?
എനിക്ക് അവൾ ആവശ്യമുണ്ട്.
അതെന്തിനാ?
കല്യാണം കഴിക്കാൻ.
അതെന്തിനാ? അതെന്താ?
പ്രായപൂർത്തി അവിടെ പറഞ്ഞുതരാം.
ആദ്യമായിട്ടാണ് എനിക്കൊരു സക്സസ് സെലിബ്രേഷൻ.
മനസ്സിലായില്ല. മനസ്സിലായില്ലേ? എന്നതാടാവേ, ഒന്ന് തെളിച്ചു പറ.
എന്റെ ഇന്റർവ്യൂ കരിയറിന്റെ ഗോഡ് ഫാദർ ആണ് ധ്യാൻ ചേട്ടൻ.
അതിനെന്താ ഇത്ര സന്തോഷം?
മനുഷ്യനെ സന്തോഷിക്കാൻ ഓരോ കാരണങ്ങള്, ദുഃഖിക്കാനും ഓരോ കാരണങ്ങള്.
എന്താ?
ഏയ് ഒന്നുമില്ല.
ശരിക്കും യൂട്യൂബേഴ്സിന്റെ ദൈവമാണ് ധ്യാൻ ചേട്ടൻ.
ഈ യുഗം അവസാനിക്കല്ലേ എന്റെ പൊന്നു ഭഗവതി. ഇതുള്ളത് കൊണ്ട് ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ കഞ്ഞി കുടിച്ചു പോകുന്നു.
ആ കഴിഞ്ഞ നമ്മുടെ കൊടുത്ത ഏറ്റവും ഇന്റർവ്യൂവിൽ ഏറ്റവും സീസൺ ഹിറ്റടിച്ചത് മസ്താനിയാണ്.
അത് ശരി, ഇപ്പോഴാണ് എനിക്ക് സംഗതികൾ പിടികിട്ടിയത്.
മതിയായില്ലേ?
നിങ്ങൾ പരിചയക്കാരാണല്ലേ, ഫ്രണ്ട്സ്?
ധ്യാൻ ചേട്ടൻ ഇത്ര ഇന്റർവ്യൂ എടുത്തിട്ട് ധ്യാൻ ചേട്ടന് നിങ്ങൾ യൂട്യൂബേഴ്സ് അല്ലെന്ന് നിങ്ങളുടെ കൺകണ്ട ദൈവമായി ഇദ്ദേഹത്തിന് എന്ത് കൊടുത്തു?
അതൊന്നും വേണ്ടെന്നേ, ഞാൻ രാവിലെ ഇത്തിരി പൊറോട്ട ഇറച്ചി കഴിച്ചിട്ട് വന്നാ. വേണമെങ്കിൽ ഒരു ചായ കുടിക്കാം, മധുരം വേണ്ടേ?
ഞാൻ ചോദിക്കട്ടെ, ഉജ്ജ്വലനെ ഇട്ട് ഉജ്ജ്വലമായ വരവേൽപ്പിൽ എന്തെങ്കിലും ദേഷ്യമുണ്ടോ?
നിനക്ക് എന്താ അറിയേണ്ടത്?
എനിക്കറിയാം പലതുമുണ്ട്. നീ ആണാണെങ്കിൽ ഉറക്കെ പറയടാ.
ഉറക്കെ പറഞ്ഞാൽ എന്താടാ, ഏത് തെണ്ടിയുടെ മുഖത്തോക്കി ഞാൻ പറയും. എന്നാ ഇവന്റെ മുഖത്തോക്കി ധൈര്യമായിട്ട് പറഞ്ഞു.
ഉണ്ടോ? തലക്കിടൊന്നും കൊടുക്കണ്ടേ അപ്പൊ?
സോറി, അറിഞ്ഞോണ്ടല്ല, മനഃപൂർവ്വല്ലേ.
എവിടുന്ന് കിട്ടിയോ തനിക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ?
അതിപ്പോ കിടാവ് ആരോടും പറയാതെ പെട്ടെന്ന് നാട്ടിൽ പോയപ്പോ തൽക്കാലം വേറെ ആരും കിട്ടിയില്ല. അയാള് വരുന്നവരെ ആള് നിൽക്കട്ടെ എന്ന് കരുതി.
താനിത് എന്ത് പണിയാണോ പോയി കാണിക്കുന്നത്?
ആർക്ക്?
ഉജ്ജ്വലന് ദേഷ്യമില്ലേ? ദേഷ്യം തീർക്കണം. ഇന്ന് നമ്മളിവിടെ എല്ലാ ദേഷ്യവും തീർക്കും.
കുടി ചെല്ല്, ഇതുകൊണ്ട് പോയിക്കോ. എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും ഞാനിവിടെ നനങ്ങൂല. ചെല്ല്.
എടാ, അത് സാമാന്യത്തെ കൊണ്ട്.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.